ഹേ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് കോട്ടയം വരെ പോവാണ്. ദാ ഈ ഒരു സാധനം കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇത് ഇറ്റലി വരെ പോകേണ്ട ഒരു സാധനമാണ്. എന്താണെന്ന് ഞാനിപ്പം ഓപ്പൺ ആക്കി കാണിച്ചു തരാം കേട്ടോ. ഇത് ചാർജറാണ്. അപ്പോൾ ഇറ്റലിയിലേക്ക് പോകുന്ന ഒരാളുടെ കയ്യിൽ കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അത് ഞാനും എൻ്റെ ഫ്രണ്ടും കൂടിയാണ് ഇന്ന് പോകുന്നത്. കോട്ടയത്ത് പോയിട്ട് അവരൊരു ട്രെയിനിൽ വരും, അവരെ കയ്യിൽ ഇത് കൊടുത്തു വിടും. അതാണ് ഇന്ന് നമ്മുടെ ടാസ്ക്. അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റു 8 മണിക്കാണ് ട്രെയിൻ. അപ്പോൾ നമ്മളൊരു 7:30 ആകുമ്പോൾ പോകണം. ഇപ്പോൾ സമയം എനിക്കൊന്ന് 6 മണി എന്തോ ആയിട്ടുണ്ട്. അങ്ങനെ റെഡിയായി റെയിൽവേ സ്റ്റേഷൻ എത്തി കേട്ടോ. ചായയൊക്കെ കുടിച്ച് എന്നിട്ട് ഞങ്ങൾ 8 മണിയുടെ കൊല്ലം മെമൂനായിരുന്നു കയറിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങളൊരു 7:50 ആയപ്പോഴത്തേക്കും ട്രെയിൻ കയറി കേട്ടോ. അപ്പോൾ ഇവളാണ് എൻ്റെ കൂടെ വരുന്നത്. എൻ്റെ ഫ്രണ്ടാണ്, റോഷിനി എന്നാണ് പേര്. ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് ഇന്ന് ട്രെയിന് പോകുന്നത് കേട്ടോ. പക്ഷേ ട്രെയിന് ഞങ്ങളൊരു കോട്ടയത്തെത്താൻ എനിക്ക് തോന്നുന്നു 2 മണിക്കൂർ എടുത്തു. പക്ഷേ ആ 2 മണിക്കൂർ പോയത് അറിഞ്ഞില്ല കേട്ടോ. ഞങ്ങളവിടെ ഗോസിപ്പൊക്കെ പറഞ്ഞ് കുറേ ടൈം ഇങ്ങനെ പോയി. അപ്പോൾ ട്രെയിൻ എടുത്തില്ല കേട്ടോ. 10 മിനിറ്റ് വീണ്ടും ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടെ ഇങ്ങനെ ട്രെയിനിൽ ഇറങ്ങി നടക്കുകയായിരുന്നു. നമുക്ക് സീറ്റ് ഒരുപാടുണ്ടായിരുന്നു, അവിടെ തന്നെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ട്രെയിൻ എടുത്തു കേട്ടോ. പക്ഷേ ഞങ്ങൾ കോട്ടയം എത്തി അറിഞ്ഞില്ല കേട്ടോ. കോട്ടയം എത്തി. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി ആദ്യം പോയത് കോഫി കുടിക്കാനായിട്ടാട്ടോ. ഞാൻ നല്ല തലവേദന എടുക്കുന്നുണ്ടായിരുന്നു. രാവിലെ അവൾ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഞാൻ ദോശ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അവിടെ ഒരു കടയിൽ കയറിയിട്ട്, റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ഒരു കടയിൽ കയറിയിട്ട് നമ്മൾ 2 കോഫി പറഞ്ഞു കേട്ടോ. ഞങ്ങൾ വന്ന ട്രെയിനാണ് കേട്ടോ, അത് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ ഞങ്ങൾ ഏറ്റുമാനൂർ ഇറങ്ങാനിരുന്നത്, പക്ഷേ കോട്ടയത്ത് ഇറങ്ങാൻ പറഞ്ഞു. കറക്റ്റ് ടൈമിന് നമ്മളെ വിളിച്ചുകൊണ്ട് നമുക്ക് കോട്ടയത്ത് ഇറങ്ങാനായിട്ട് പറ്റി. കോട്ടയം റെയിൽവേ സ്റ്റേഷൻ എത്തിയപ്പോഴാണ് കേട്ടോ വിളിച്ചത്. അങ്ങനെ ഈ പുള്ളി നമ്മളോട് എന്താ വീഡിയോ എടുക്കുന്നതെന്നൊക്കെ ചോദിച്ചപ്പോൾ യൂട്യൂബ് ചാനലുണ്ടെന്ന് പറഞ്ഞപ്പോൾ പുള്ളി ചോദിച്ച് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു വീഡിയോയിൽ വരും, വീഡിയോ കാണണമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. പുള്ളി മലയാളിയാണോ എന്നൊന്നും അറിയില്ല. പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ, വെള്ളമോ എന്തെങ്കിലും കഴിക്കാനൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ചിട്ട്. കാര്യം വെച്ചാൽ ഞങ്ങൾ 2 മണിക്കൂറോളം പോസ്റ്റാണ്. അവർ ഒരു 12:30 എന്തോ ആവും എത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ ഒരു കടയിൽ പോയിട്ട് എന്തൊക്കെ കഴിക്കാൻ മേടിക്കാൻ പറ്റുമെന്ന് വെച്ച് നോക്കിക്കൊണ്ടിരുന്നത് കേട്ടോ. അങ്ങനെ വെള്ളവും പിന്നെ എനിക്കൊന്ന് സെവനപ്പും അങ്ങനെയൊക്കെ കുറച്ച് സാധനങ്ങൾ എടുത്തു. പിന്നെ അവിടെ മധുരത്തിൻ്റെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു, പപ്സ് ആയാലും അതൊന്നും നമുക്ക് വേണ്ടായിരുന്നു കേട്ടോ. അവിടെ ഇരിക്കുന്ന ആ മീറ്റ് റോള് 2 എണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു അവിടെ. അതിൽ ഞങ്ങൾ നോക്കി അവസാനം അതും പിന്നെ ചീനി വറ്റലും എടുത്തു കേട്ടോ. ഈ ഒരു സെക്ഷന് അവളാട്ടോ വീഡിയോ എടുക്കുന്നത്. അതാണ് വീഡിയോ ഇങ്ങനെ വന്നത്. അവൾക്ക് എങ്ങനെ എടുക്കണമെന്ന് അറിയത്തില്ലായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു എടി ചരിച്ചെടുക്കണം, യൂട്യൂബിൽ നമ്മൾ ലോങ് വീഡിയോ ലാൻഡ്സ്കേപ്പിലാണ് എടുക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ അവൾ അതേപോലെ എടുത്തു തന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങി കേട്ടോ. കടയിൽ കയറി പിന്നെ എന്തെടുക്കണമെന്ന് കൺഫ്യൂഷനാണ്. ഞാൻ അതെടുക്കുന്നു ഇതെടുക്കുന്നു, ഏതെങ്കിലും ഒന്ന് ഫിക്സ് ചെയ്യാം. അത് കാണുമ്പോൾ ഇത് വേണമെന്ന് തോന്നുന്നു, ഇത് കാണുമ്പോൾ അത് വേണമെന്ന് തോന്നുന്നു, അങ്ങനെ. അപ്പോൾ അവസാനം അവൾക്ക് എനിക്കും വേണ്ടത് എന്താണോ അത് എടുത്തു കേട്ടോ.
അങ്ങനെ പുള്ളിയോട് ഞങ്ങൾ പറഞ്ഞു ഇത് മതിയെന്ന് പറഞ്ഞു കേട്ടോ. ഞങ്ങൾ നേരെ സ്റ്റേഷനിലേക്ക് നടന്നു കേട്ടോ. ഞങ്ങൾക്കൊരു സംശയം ഉണ്ടായിരുന്നു, നമ്മുടെ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ AC waiting room ഉണ്ടോ എന്ന്. മെയിൻ സ്റ്റേഷനിലെല്ലാം ഉണ്ട്, പക്ഷെ എനിക്ക് കോട്ടയത്ത് ഞാൻ അങ്ങനെ ഇറങ്ങിയിട്ടില്ല, ട്രെയിൻ ഇറങ്ങിയിട്ടില്ല. കോട്ടയത്ത് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ കാറിലേ വന്നിട്ടുള്ളൂ. അപ്പോൾ എനിക്കവിടെ ഒന്നും അറിയില്ല. ഫസ്റ്റ് ടൈമാണ് കോട്ടയത്ത്. എനിക്കൊന്ന് പണ്ട് കുഞ്ഞിലേ വന്നിട്ടുണ്ട്. അവിടെ ഒരു എഴുത്തിനിരുത്തുന്നൊരു പ്രശസ്ത അമ്പലം ഉണ്ടല്ലോ, അവിടെ വന്നിട്ടുണ്ട്. കുഞ്ഞിലെയാണ് വന്നത്, അതുകൊണ്ട് എനിക്ക് അവിടെ ഒന്നും അറിയത്തില്ല. അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ വാങ്ങിയിട്ട് AC waiting room തിരക്കി നടക്കുക കേട്ടോ. ഉണ്ടോയെന്ന് ഒരു പിടിയില്ല. ഞാൻ എറണാകുളത്ത് പോകുമ്പം കണ്ടിട്ടുണ്ട്, ഞാൻ കയറിയിട്ടുണ്ട്, ട്രിവാൻഡ്രത്തും കയറിയിട്ടുണ്ട്. പക്ഷെ കോട്ടയത്ത് എനിക്ക് ഞാൻ കണ്ടിട്ടില്ല. മെയിൻ സ്റ്റേഷനിലൊക്കെ ഉണ്ടായതുകൊണ്ട് ഞങ്ങൾക്കൊരു പകുതി ഹോപ്പ് ഉണ്ടായിരുന്നു കാണുമെന്നുള്ളത്. അങ്ങനെ റെയിൽവേ സ്റ്റേഷന് യഥാർത്ഥത്തിൽ ഞങ്ങളുടെ ഒരു റെയിൽവേ സ്റ്റേഷൻ അന്നത്തെ ദിവസം ഞങ്ങൾക്ക് വീട് പോലെ ആയിരുന്നെന്ന് വേണമെങ്കിൽ പറയാം.
ഒരുമിച്ച്
ഒരു വീട് പോലെ ആയിരുന്നു റെയിൽവേ സ്റ്റേഷൻ ഫുൾ. അവിടെയൊക്കെ കറങ്ങുന്ന 2 മണിക്കൂർ പോകണ്ടേ. അതിൻ്റെ കൂടെ ഒരു ട്വിസ്റ്റും കൂടി ഉണ്ട്, എന്താണെന്നുള്ളത് ഞാൻ പറയാം. അങ്ങനെ വെയിറ്റിംഗ് റൂം നോക്കി ചെന്നപ്പോൾ നമുക്ക് സെക്കൻഡ് ക്ലാസ് ആണ് കണ്ടത്. ഇപ്പോഴത്തെ ചൂടിന് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ പുഴുങ്ങി വരുമെന്നുള്ളത് കൊണ്ട് അങ്ങോട്ട് കയറാൻ എനിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരക്കി വന്നപ്പോഴത്തേക്കും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ, AC-യുടെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ തിരക്കി നോക്കി നടക്കണം, അല്ലെങ്കിൽ നമ്മൾ പെട്ടു. 2 മണിക്കൂറൊക്കെ ഈ ചൂടത്തിരിക്കുകയെന്ന് വെച്ചാൽ നമുക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്ന കാര്യമില്ല. എല്ലാവരും ഇത് അനുഭവിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. പിന്നെ പാലക്കാടൊക്കെ ഉള്ളവരുടെ അവസ്ഥ എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ കേട്ടോ. അവസാനം ഫൈനലി AC room കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ നമ്മളവിടെ ചെന്നു. എനിക്ക് തോന്നുന്നു മണിക്കൂറിന് ഒരാൾക്ക് 30 രൂപ എന്തായിരുന്നു. അപ്പം ഞങ്ങൾ 2 മണിക്കൂറോളം അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ എടുത്ത് കഴിച്ച്, അതായിരുന്നല്ലോ നമ്മുടെ മെയിൻ പരിപാടി.
ഇനിയൊരു 1.5 മണിക്കൂർ ഇവിടെ ഇരിക്കണം കേട്ടോ.
പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്ന് കൊണ്ടുവന്നതൊക്കെ കഴിച്ചു കേട്ടോ. മീറ്റ് റോൾ അവളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളുടെ കാര്യമൊക്കെ പറഞ്ഞിരുന്ന് കുറേ ടൈം ഞങ്ങൾ വന്നപ്പോൾ വിചാരിച്ചു നല്ല ബോറടിക്കും, കുറേ ടൈം പോകാൻ നല്ല കഷ്ടപ്പെട്ട് ചൂട് അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് വന്നത്. പക്ഷേ ഞങ്ങൾക്ക് ആ ഒരു 2 മണിക്കൂർ 10 മിനിറ്റ് പോലാണ് പോയത്. ഞങ്ങൾ രണ്ടുപേരും നല്ലപോലെ സംസാരിക്കുന്നത്. അപ്പം ഞങ്ങൾ കഥകളൊക്കെ പറഞ്ഞ് കുറേ ഇരുന്ന് സംസാരിച്ച് കുറേ ഫോട്ടോസ്, വീഡിയോസ്, സ്നാപ്ചാറ്റിലൊക്കെ കുറേ ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. അതൊക്കെ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കാം കേട്ടോ. അങ്ങനെ ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ കിടന്ന് ഉറങ്ങി കേട്ടോ. എനിക്ക് ഉറക്കം വന്നപ്പോൾ അവളുടെ മടിയിൽ കിടന്നു. അപ്പോൾ അവളെടുത്തൊരു വീഡിയോ ആണിത്. കുറേ നേരം അവൾ പറയുന്നത് ഇനിയും പോസ്റ്റാണ്, ഇനി ഇത്ര സമയമുണ്ടെന്നൊക്കെയാണ്. കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾ അവർ വരണമല്ലോ. അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരുന്ന ആ ട്രെയിൻ ലേറ്റാണ്. ഏകദേശം 12:30-ക്ക് എത്തേണ്ടത് 2 മണിക്ക് എത്തത്തുള്ളൂ. അപ്പോൾ വീണ്ടും 1.5 മണിക്കൂർ ലേറ്റ്. നമ്മൾ 10:15 സ്റ്റേഷനിൽ എത്തിയതാണ്. അപ്പോൾ അത്രയും നേരം അവിടെ വെയിറ്റ് ചെയ്യണം. പക്ഷേ ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് വലിയ സീനില്ലായിരുന്നു. നമ്മൾ 2 മണി സമയം പോകുന്ന അറിയുന്നേ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു 1 മണിയൊക്കെ ആയപ്പോഴത്തേക്കും അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ.
ഇത് ഞങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ ഇടാൻ വേണ്ടിയിട്ട് സ്നാപ്ചാറ്റിലെടുത്തൊരു വീഡിയോ ആണ്. ഞാൻ സ്നാപ്ചാറ്റിലെടുത്തൊക്കെ ഇത് ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ബിരിയാണി വാങ്ങാനായിട്ട് പോയി. 1 മണിയായിട്ടുണ്ട് കേട്ടോ. 2 മണിക്ക് എത്തുന്ന ട്രെയിൻ 1:45 ആകുമ്പോൾ എത്തുമെന്നാണ് തോന്നുന്നത്. അപ്പം നമുക്ക് അങ്ങനെ ഞങ്ങൾ എന്താ വെച്ചാൽ ഫുഡ് മേടിച്ച് അതിൽ കയറി കഴിക്കാമെന്ന് വെച്ചാൽ എന്തായാലും സ്ഥലം കിട്ടാൻ ചാൻസ് കുറവാണ്, നല്ല തിരക്കുമായിരിക്കും. അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ചു അവിടെ അടുത്ത് ഏതെങ്കിലും ഷോപ്പിൽ പോയി ബിരിയാണി വാങ്ങിയിട്ട് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് കഴിക്കാം, കഴിച്ചിട്ട് ട്രെയിൻ കയറാം, അപ്പോഴത്തേക്കും ടൈം ആവുമല്ലോ, അപ്പോൾ ആ ടൈം പോകുന്നത് അറിയില്ല എന്ന് വിചാരിച്ചു. നല്ല ചൂടുണ്ടായിരുന്നല്ലോ, കുറേ നേരം ഞങ്ങൾ പുറത്തിരുന്നിട്ടാണ് കടയിലേക്ക് വന്നത്. അങ്ങനെ ഞങ്ങൾ ബിരിയാണിക്ക് അവിടെ ഓർഡർ കൊടുത്തിട്ട് അവർ കൊണ്ടുവരുന്നത് വരെ വെയിറ്റ് ചെയ്തു കേട്ടോ. നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ അത്യാവശ്യം നല്ല ചൂടുണ്ടായിരുന്നു, പക്ഷെ കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ബിരിയാണി വാങ്ങിയിട്ട് അവിടെ പോയിട്ട് കഴിക്കാമെന്ന് വെച്ചിട്ട് സ്റ്റേഷനിലേക്ക് നടന്നു കേട്ടോ. ഞങ്ങൾ 2 മണിക്കൂറോളം ഇരുന്നപ്പോൾ സമയം പോയത് ഒട്ടും അറിഞ്ഞില്ല കേട്ടോ. നമ്മൾ ഈ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിയത് കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഫുഡ് അത്രേ പറയാൻ പറ്റും. പിന്നെ ടിക്കറ്റ് എടുത്തു കേട്ടോ, നമുക്ക് തിരിച്ചു പോകാനുള്ള. അവർ വരുന്ന സെയിം ട്രെയിൻ തന്നെയായിരുന്നു നമുക്ക് പോകേണ്ടുള്ളത്. അവരിവിടെ ഇറങ്ങും, നമ്മൾ ആ സെയിം ട്രെയിനിൽ കൊല്ലത്തേക്ക് പോകും. പക്ഷെ അവർ എക്സ്പ്രസ്സിലാട്ടോ പോകുന്നത്. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തിട്ട് നമ്മൾ പ്ലാറ്റ്ഫോമിലേക്ക് പോയി ഫുഡ് കഴിക്കുക. നമ്മൾ പ്ലാറ്റ്ഫോം എനിക്ക് തോന്നുന്നു സെക്കൻഡിലെന്തോ ആയിരുന്നു ട്രെയിൻ വരുന്നത്. അവിടെ ചെല്ലുക, അവർ കൊടുക്കുക, പോവുക, ആ ഒരു ഇതായിരുന്നു. കുറച്ച് സമയം ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് തോന്നുന്നു 1:20 ആ ടൈമിങ്ങൊക്കെ ആയിട്ടുണ്ടായിരുന്നു. 1:50 ആകുമ്പോൾ ട്രെയിൻ വരും, ഫുഡ് കഴിക്കുക, പോവുക, അങ്ങനെ ഒരു ഇതായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ പ്ലാറ്റ്ഫോമിലേക്ക് പോയി. ബിരിയാണി ആദ്യം കഴിച്ചപ്പം ഉപ്പില്ല. ആദ്യം എന്നല്ല, ആ ബിരിയാണിയിൽ ഉപ്പ് ചേർത്തിട്ടില്ല. എനിക്ക് തോന്നുന്നു നോമ്പായതുകൊണ്ട് ചിലപ്പോൾ അവർക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും ഉപ്പില്ലായിരുന്നത്. പിന്നെ അതിൽ എന്തൊക്കെയോ ഫ്ലേവേഴ്സ് കൂടുതൽ. അങ്ങനെ ബിരിയാണി കഴിക്കാം അത്രേ ഉള്ളൂ, കൊള്ളത്തില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. പിന്നെ ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കനായിരുന്നു, അത് ചിക്കൻ കൊള്ളായിരുന്നു, പക്ഷേ മസാല ഉണ്ടായിരുന്നു. പക്ഷേ എന്തോ ഒരു ഫ്ലേവർ മുന്നിൽ നിൽക്കുന്നു, ഭയങ്കര ഉപ്പ്, ഉപ്പ് ഭയങ്കര ഉപ്പെന്ന് വെച്ചാൽ ഉപ്പൊട്ടും ഉണ്ടായിരുന്നില്ല, ഉപ്പൊട്ടും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഫസ്റ്റ് നമ്മൾ കഴിക്കുമ്പം കുഴപ്പമില്ല, പക്ഷേ ഉപ്പില്ല കേട്ടോ. അവള് കൊള്ളാന്നൊക്കെ പറയുന്നു, പക്ഷെ കഴിച്ചിട്ട് പറഞ്ഞു ഉപ്പില്ലേടി ഇതിന് ഉപ്പില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ കഴിച്ച് അപ്പുറത്തെ പ്ലാറ്റ്ഫോമിൽ പോകണമല്ലോ. നമ്മൾ ഫസ്റ്റിലാണ് ഇരുന്നത്, സെക്കൻഡിലാണ് ട്രെയിൻ വരുന്നത്. അപ്പം ഞങ്ങൾ അങ്ങോട്ടേക്ക് നടക്കുക കേട്ടോ. നല്ല ഞങ്ങളിപ്പോൾ നടക്കുമ്പം വെയിലില്ല കേട്ടോ. ഞങ്ങൾ അപ്പുറത്തെ സൈഡ് ഇറങ്ങുമ്പോഴത്തേക്ക് പെട്ടെന്ന് വെയിൽ വരും, ഒട്ടും സഹിക്കാൻ പറ്റില്ല, നമുക്ക് നല്ല തലവേദന എടുക്കും കേട്ടോ. ഒരുപാട് പേര് ആ സെയിം ട്രെയിൻ പോകാനുണ്ടായിരുന്നു. പിന്നെ ലേറ്റ് ആയത് കൊണ്ട് തന്നെ ആ സമയത്തൊന്നും ട്രെയിൻ ഇല്ലാത്തതുകൊണ്ട് എറണാകുളത്തു നിന്നൊക്കെ ഒരുപാട് പേര് കയറിയിട്ടുണ്ടാവും. അങ്ങനെ അറ്റ് ലാസ്റ്റ് ട്രെയിൻ വന്നു. അങ്ങനെ അവരെത്തി കേട്ടോ. അവരെത്തി. അവരെ ഞങ്ങൾ ചെന്ന് നിന്നിടത്ത് തന്നെ അവർ ഇറങ്ങിയത്. അങ്ങനെ അവർക്ക് ആ ചാർജർ കൊടുത്തിട്ട് ഞങ്ങൾ ആ സെയിം ട്രെയിനിൽ കയറണമല്ലോ. അപ്പം ഞങ്ങൾ നടന്നു നടന്ന് നടന്ന് ഞങ്ങൾ അങ്ങ് അറ്റായിരുന്നു നമുക്ക് കയറേണ്ടത്. നടന്ന് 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 ട്രെയിൻ എടുക്കാറായി കേട്ടോ. ഞങ്ങൾ സ്ലീപ്പർ വഴി തന്നെ കയറി പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ജനറൽ ടിക്കറ്റാണ് എടുത്തത്. അപ്പോൾ സ്ലീപ്പർ വഴി പോകാമെന്ന് വെച്ച് ചെന്നപ്പോഴത്തേക്ക് ജനറലിൻ്റെ അടുത്ത് എത്തിയപ്പോഴത്തേക്ക് ക്ലോസ് ആയി കേട്ടോ. അങ്ങനെ ഇനി ഇറങ്ങി ഞങ്ങൾ ജനറൽ കയറാൻ നോക്കിയപ്പോഴത്തേക്കും അവിടെ ഫുൾ ഒരു മുട്ടുസൂചി കുത്താനുള്ള സ്ഥലമല്ല. അവസാനം ഞങ്ങൾ സ്ലീപ്പറിൽ കയറി കുറച്ച് നേരം ഇരുന്നു. അടുത്ത സ്റ്റോപ്പ് എത്തുമ്പം ഇറങ്ങിയിട്ട് കയറാം. അവിടെ ഞങ്ങൾ ട്രെയിൻ കുറച്ച് എടുത്തപ്പോഴാട്ടോ കയറിയത്. അവിടെ നിന്ന് ചേട്ടന്മാരെ നമ്മളെ പിടിച്ച് കയറ്റിയത്. എനിക്ക് കയറാൻ പറ്റി, ഇവളെ ഞാനും ആ ചേട്ടനും കൂടെ പിടിച്ച് കയറ്റിയതാട്ടോ. പിന്നെ ഞങ്ങൾ സ്ലീപ്പറിൽ ഇത് കയറിയിരുന്നു. അപ്പം ഞങ്ങൾക്ക് ടെൻഷനുണ്ട്, ദൈവമേ ഇവിടുന്ന് പൊക്കോ ഇവിടുന്ന് പൊക്കോ എന്നൊക്കെ. അങ്ങനെ ഞങ്ങൾ അടുത്ത സ്റ്റോപ്പിന് ഇറങ്ങിയിട്ട്, ചങ്ങനാശ്ശേരിയാണെന്ന് തോന്നുന്നു അടുത്ത സ്റ്റോപ്പ്, ഇറങ്ങിയിട്ട് ഞങ്ങൾ ജനറലിൽ കയറി കേട്ടോ. അങ്ങനെ ഞങ്ങൾ കറക്റ്റ് 4 മണിക്ക് കൊല്ലത്തെത്തി കേട്ടോ. ട്രെയിൻ ലേറ്റ് ആയിരുന്നെങ്കിലും ട്രെയിൻ വരുന്ന കറക്റ്റ് ട്രെയിൻ ടൈമിന് തന്നെ എത്തി കേട്ടോ. നമ്മൾ 2 മണിക്ക് അവിടെ നിന്ന് കയറിയെങ്കിലും 1 മണിക്കായിരുന്നു അവിടെ നിന്ന് ട്രെയിൻ ഉണ്ടായിരുന്നു. പക്ഷെ ലേറ്റായി 2 മണിയായി. പക്ഷെ കറക്റ്റ് ടൈം 4 മണി ഷാർപ്പ് എത്തി. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ചേച്ചിയെ കണ്ടു കേട്ടോ. അങ്ങനെ ചേച്ചി ഞങ്ങൾക്ക് ഷാർജയൊക്കെ വാങ്ങി തന്ന് അവിടെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. നമ്മൾ സ്നാപ്ചാറ്റിൽ എടുത്ത കുറച്ച് വീഡിയോസൊക്കെ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ.
ഓർക്കുന്ന നേരം കനലാണു നെഞ്ചിൽ, മറുവാക്കു ചൊല്ലാത്തതെന്തേ? ഏതൊരാഴത്തിൽ മൂടി വെച്ചാലും അഴകേ, മനസ്സു തേടിയെത്തുന്നു നിന്റെ ഈ പുഞ്ചിരി. നീയാ മധുവേ നുകരാൻ കാത്തു ഞാൻ ദർശന. സർവം സദാ നിൻ സൗരഭ ദർശന, എൻ ജീവന സായുജ്യം ദർശന, സ്നേഹാമൃതം എന്നിലേകു ദർശന. ഒന്നാമായി ഞാനെന്നേ നെഞ്ചിൽ തീർത്തോരൻ പ്രണയ പ്രപഞ്ചമിതാ ദർശന. സർവം സദാ നിൻ സൗരഭ ദർശന, എൻ ജീവൻ സായുജ്യം ദർശന, സ്നേഹാമൃതം എന്നിലേകു ദർശന.